നമസ്കാരം. അറിയോ എന്നെ? അറിയോ? പേര് പറ. Noushtalks follower ആണോ? ശരിക്കും ഫോളോവർ ആണോ? എന്റെ സൂപ്പർ ഫോളോവർ ആണോ? സൂപ്പർ ഫോളോവർ എന്ന് പറഞ്ഞാൽ എന്റെ ലാസ്റ്റ് അഞ്ച് വീഡിയോക്ക് ലൈക്ക് അടിക്കണം, കമന്റ് ചെയ്യണം, അതേകൊണ്ട് നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യണം, നോട്ടിഫിക്കേഷൻ ഓൺ ആയിരിക്കണം. അങ്ങോട്ടേക്ക് നമ്മുടെ അറേബ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്ന ഒരു അടിപൊളിയാണ്ട് ഒരു ഗോൾഡ് കോയിൻ തരും. ഒരു ഗോൾഡ് കോയിനാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഫോളോവർ ആണ് കേട്ടോ. ഫോളോവർ ആണെന്ന് സമ്മതിച്ചിരിക്കുന്നു. രണ്ടുപേരും ഫോളോവർ ആണ്. അപ്പൊ രണ്ടുപേരും ഫോളോവർ ആണ്. നമ്മുടെ ഫാമിലി ഫോളോവേഴ്സ് ആണ് നമ്മുടെ കേട്ടോ. അപ്പൊ അതിന്റെ പേര് തന്നെ നിങ്ങളെ ഞാൻ വെറുതെ വിടത്തില്ല. അറേബ്യൻ ഗോൾഡ് ഡയമണ്ട്സിൽ നിന്ന് ഒരു അടിപൊളി ഓണക്കിറ്റ് സമ്മാനമുണ്ട്. ഓക്കെ, എന്നാലും ഒന്നുകൂടി ഇരിക്കട്ടെ. സന്തോഷമായോ? ഹാപ്പി ആയല്ലോ? എന്നെ കണ്ടിട്ട് വെറുതെ പോയില്ലേ?
ഇല്ല, ഞാൻ ഹാപ്പി മാള് വെച്ചിട്ടും കണ്ടായിരുന്നു, പക്ഷെ അടുത്ത് കാണാൻ പറ്റില്ല.
പറ്റില്ല.
പേളിമണിയായിട്ട്.
അപ്പം അപ്പോഴേ അപ്പൊ നമ്മുടെ ഗോൾഡ് കോയിനൊക്കെ കിട്ടും. നമ്മുടെ സൂപ്പർ ഫോളോവർ ആയിരിക്കും കേട്ടോ. അപ്പൊ എന്തായാലും ഹാപ്പി ഓണം. ഫോളോവർ ആണോ? സൂപ്പർ ഫോളോവർ ആണോ? സൂപ്പർ ഫോളോവർ നമ്മൾ ചെയ്തേക്കുന്ന ലാസ്റ്റ് അഞ്ച് വീഡിയോക്ക് ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം.
ഫോളോ ചെയ്തിട്ടുണ്ട് പക്ഷേ.
കാണില്ലേ? എന്തിനു കൈ വിറയ്ക്കുന്നത്? കൈ വിറയ്ക്കുന്നത് കൂടെ പൊക്കി പിടിക്ക്. ആ, അപ്പൊ കൈ ഫോളോവർ ആണ് കേട്ടോ. പക്ഷെ വീഡിയോക്ക് ലൈക്ക് അടിച്ച് ലൈക്ക് അടിച്ചായിരുന്നു നമ്മുടെ ഗോൾഡ് കോയിൻ തന്നെ. അറേബ്യൻ ഗോൾഡ് ഡയമണ്ട്സ് കരുനാഗപ്പള്ളി നിൽക്കുന്നത് ഗോൾഡ് കോയിനായിട്ട് ഇറങ്ങിയേക്കിയാ.
അല്ല, ഫോളോ ചെയ്തെന്റെ.
എന്റെ ഫോളോവർ ആയതിന്റെ പേരിൽ സമ്മാനമുണ്ട്. ഹാപ്പിയായ? അതാണ്, ഫോളോവർക്ക് സമ്മാനം എന്തായാലും തരും. ഓക്കെ, കൊടുക്കൈ. ഓക്കെ, വിട്ടു.